ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യം, പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു, ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും ദോഷം വരുത്തുകയും ഇല്ല. കർത്താവ് പറയുകയാണ്, പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാനുള്ള അധികാരം ഞാൻ നിങ്ങൾക്ക് തരുന്നു. അടുത്ത പദം ഇങ്ങനെയാണ്, ഒന്നും ഒരിക്കലും നിങ്ങൾക്ക് ദോഷം വരുത്തത്തില്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, അക്ഷരികമായി പാമ്പിനെ ചവിട്ടുന്നതും തേളിനെ പിടിക്കുന്നതൊന്നുമല്ല ഈ പറയുന്നത്. നമ്മുടെ മുമ്പിൽ വെളിപ്പെട്ട് വരുന്ന പൈശാചിക മണ്ഡലങ്ങളെ, ഒന്നുകൂടെ പറഞ്ഞാൽ ഏദൻ തോട്ടത്തിനകത്ത് നുഴഞ്ഞു കയറിയ പന്ന പാമ്പിനെ കർത്താവ് കാൽവരി ക്രൂശിൽ തകർത്തതുപോലെ ആത്മാവിൽ യേശു പറയുകയാണ്, നമ്മുടെ മേൽ ദൈവം ഒരു അധികാരം തരികയാണ്. ഞാൻ കാൽവരിയിൽ സാത്താൻ്റെ തലയെ തകർത്ത സമയം മുതൽ നിങ്ങൾ എന്നിൽ വിശ്വസിക്കുമ്പോൾ സംഭവിക്കുന്നതിനെക്കുറിച്ച് യേശു പറയുകയാണ്, നിങ്ങളുടെ മുമ്പിൽ വരുന്ന പൈശാചികമായിട്ടുള്ള മണ്ഡലങ്ങളെ ചവിട്ടി മെതിക്കാൻ. അതാ പറയുന്നത്, ഒന്നും ഒരിക്കലും ഒരു ദോഷവും. നമ്മുടെ മുമ്പിലൊക്കെ ഉയർന്നു നിൽക്കുന്ന പ്രശ്നങ്ങളെ, നമ്മൾ ഭാരപ്പെടുന്ന ഭയപ്പെടുന്ന പ്രശ്നങ്ങളെയൊക്കെ ആത്മാവ് പറയുകയാണ് ഒന്നും സംഭവിക്കത്തില്ല. പക്ഷെ നമുക്ക് തോന്നും ഇപ്പോൾ തന്നെ ഈ തിരമാല നമ്മളെ വിഴുങ്ങിക്കളയും, ഇപ്പോൾ തന്നെ ഈ കാറ്റ് നമ്മളെ ഉടച്ചു കളയും. ദൈവവചനം പറയുന്നു ഒന്നും സംഭവിക്കത്തില്ല. പ്രിയരെ, ഫേസ് ചെയ്യുന്ന വിഷയങ്ങളെ ആത്മാവിലൊന്ന് തിരിച്ചറിയുക. നമ്മുടെ മുമ്പിൽ പിശാചെടുത്തു വയ്ക്കുന്ന ഒരു തന്ത്രങ്ങളും ഒരു വലകളും ഒരു കള്ളക്കുഴികളും നമ്മളെ തകർക്കാൻ പറ്റത്തില്ല. കാരണം നമ്മെ ദൈവം വിളിച്ചത് രാജകീയ പുരോഹിത വർഗവും ദൈവത്തിൻ്റെ സ്വന്തം ജനവുമായിട്ടാണ്. ഒറ്റ കണ്ടീഷൻ, ആ കാൽവരി ക്രൂശിനെ വിശ്വസിച്ചിട്ട് ഞാൻ സഞ്ചരിക്കുന്നത് ഇവിടത്തേക്ക് വേണ്ടിയിട്ടല്ല, മുകളിലൊരു ഭവനത്തിന് വേണ്ടിയിട്ടാണ്. അതിന് വിരോധമായി എൻ്റെ മുമ്പിൽ ഉദിക്കുന്ന എല്ലാ പൈശാചിക മണ്ഡലങ്ങളെയും ഞാൻ ഈ വചനത്താൽ മെതിച്ചു കളയുമെന്ന് ആത്മാവിലെണ്ണി വിശ്വസ്തയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.